ഇവിടെ ഇപ്പൊ സമയം ഉച്ചയ്ക്ക് ഒരു മണിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉച്ചയ്ക്കാണോ കേൾക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ലഞ്ച് കഴിച്ചോന്ന് ഞാൻ ചോദിക്കുന്നില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ എൻ്റെ ലഞ്ചൊക്കെ കഴിച്ച് സെറ്റായിരുന്ന് ഒരു പോഡ്കാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പതിവിൽ വിപരീതമായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇവിടെ ചെറിയ വെയിലൊക്കെ ഉണ്ട്. വെയിലുണ്ടെന്ന് പറയുമ്പോൾ ആരും ചൂടുണ്ടെന്ന് വിചാരിക്കണ്ട, നല്ല തണുപ്പാണ്. അങ്ങനെ ഒരു തണുപ്പത്ത് എൻ്റെ റൂമിൽ സോഫയിലിരുന്ന് ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചുകൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന നാലാമത്തെ പോഡ്കാസ്റ്റാണിത്. നിങ്ങൾക്കൊക്കെ പുസ്തകം വായിക്കാൻ ഇഷ്ടമുള്ളവരാണോ? പുസ്തകം വായിക്കാൻ ഇഷ്ടമില്ലാത്തവര് ഉണ്ടോ? എൻ്റെ അറിവിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോ ഇഷ്ടമുള്ളവര് എങ്ങനെയാണ് ഇതിന് സമയം കണ്ടെത്തുന്നത്? രാവിലെ ജോലിക്കൊക്കെ പോയി വൈകിട്ട് വന്ന് എപ്പോഴാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് പുസ്തകം വായിക്കാനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തുന്നത്? ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കരമായിട്ടും ബുക്ക് വായിക്കുന്ന ഒരാളായിരുന്നു. അതായത് സ്കൂൾ ബസ്സിൽ നിന്നും ഇരുന്നും ഒക്കെ ബുക്ക് വായിക്കും. ഇനിയിപ്പോ പഠിച്ചില്ലേലും ഹോംവർക്ക് ചെയ്തില്ലേലും എനിക്ക് ബുക്ക് വായിക്കുന്നത് ഭയങ്കര ഒരു അഡിക്ഷൻ ആയിരുന്നു. പക്ഷെ പിന്നെ ട്വൽത്ത് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കോളേജിലൊക്കെ ചേർന്ന് കഴിയുമ്പം അത് പയ്യെ പയ്യെ അങ്ങ് നിന്നുപോയി. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ വീണ്ടും ഈ ഒരു വായനാശീലം റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുവാണ്. അതിന്റെ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് വായിച്ചൊരു ബുക്കാണ് ആൽക്കമിസ്റ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. കുറെ പേര് ഇത് ഓൾറെഡി വായിച്ചിട്ടുണ്ടാകും. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട് അല്ലെങ്കിൽ ഒരു ഫ്രേസ് ഈ ബുക്കിൽ നിന്നാണ്. When you want something, the whole universe conspires in order for you to achieve it. അതായത് നിങ്ങൾ എന്തെങ്കിലും നേടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളത് നേടാൻ വേണ്ടി നിങ്ങളോടൊപ്പം ഒത്തുചേർന്ന് പ്രവർത്തിക്കും. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രേസ് ആണല്ലേ. ഇത് കേൾക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഈ ബുക്കിന്റെ ഒരു സമ്മറി ഒന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബുക്ക് വായിച്ചപ്പോ എനിക്ക് ആദ്യമായിട്ട് സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു ഭാഗം നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന്റെ ഓതർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് എഴുതിയ ഒരു ബുക്ക് ആയതുകൊണ്ട് തന്നെ ഇത് എഴുതിയത് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ വായിച്ചാലും ഇതിലെ കുറേ ഭാഗങ്ങൾ നമുക്ക് റിലേറ്റബിൾ ആയിട്ട് തോന്നും. അത്രയും പഴയ ഒരു സ്റ്റോറി ആയിട്ടൊന്നും നമുക്കിത് തോന്നത്തില്ല. ഇത് വായിച്ചപ്പോ എനിക്ക് റിലേറ്റബിൾ ആയിട്ട് തോന്നിയ കാര്യങ്ങൾ മാത്രം വെച്ച് ഞാനൊരു പോഡ്കാസ്റ്റ് ചെയ്താൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് എപ്പിസോഡ് എനിക്ക് ചെയ്യാൻ പറ്റും. അത്രയ്ക്കും കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഇതിനകത്ത് റിലേറ്റബിൾ ആയിട്ട് തോന്നും. അപ്പോ ഈ ബുക്കിന്റെ ഒരു സമ്മറി ഒന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് ആദ്യമായിട്ട് സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു ഭാഗം നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഈ ബുക്കിൽ പറയുന്നത് സാന്റിയാഗോ എന്ന് പറയുന്ന ഒരു പയ്യനെ കുറിച്ചാണ്. ആളുടെ ഒരു ജേർണിയെ പറ്റിയാണ് ഇതിനകത്ത് ഒരു സ്റ്റോറി പോലെ പറയുന്നത്. ഈ സ്റ്റോറി തുടങ്ങുന്നതിന്റെ ഇതിന്റെ ആദ്യത്തെ ഭാഗത്ത് ഈ പയ്യനും ഈ പയ്യന്റെ അച്ഛനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ഉണ്ട്. വളരെ ഒരു ചെറിയ കോൺവെർസേഷൻ ആണ്, പക്ഷെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒന്നായിട്ട് എനിക്ക് തോന്നി. കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായെന്ന്. ഇത് വീണ്ടും വീണ്ടും പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. എന്നാലും ഈ ഇരുപത്തൊമ്പത് വർഷമായിട്ട് ഞാൻ ശ്രമിച്ച് ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് വേറെ ഒന്നും ആയിരിക്കത്തില്ല, എൻ്റെ പേരൻസിനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു കാര്യത്തില് എൻ്റെ തീരുമാനം ഇതാണ് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് സന്തോഷത്തോടു കൂടെ അവരെ എൻ്റെ തീരുമാനത്തിൽ നിർത്തുക എന്ന് പറയുന്നത് ഇന്നേ വരെ നടക്കാത്ത ഒരു കാര്യമാണ്. ഇത് ഞാൻ തള്ളുവൊന്നുമല്ല, ശരിക്കും ഇന്നേ വരെ നടക്കാത്ത ഒരു കാര്യമാണ്. ഒന്നെങ്കിൽ ഞങ്ങൾ രണ്ട് കൂട്ടരും തർക്കിച്ച് രണ്ട് വഴിക്ക് പോകും, എന്നിട്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടും ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടുള്ളൂ. കൂടുതലും അവര് പറയും, ഞാൻ തർക്കിക്കും, പിന്നെ നിവർത്തികെട്ട് അവരോടുള്ള ഒരു സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പേടിയുടെയും ഒക്കെ പേരിൽ ഞാൻ അങ്ങോട്ട് അനുസരിച്ച് കൊടുക്കും. അതാണ് സംഭവിക്കാറ്. സത്യം പറഞ്ഞ ഇതിലെ ഈ കോൺവെർസേഷൻ ഞാൻ ആദ്യം വായിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് ഇതൊരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഫ്രെയിം ചെയ്ത് അപ്പന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്താലോ എന്നാണ്. ഇനിയിപ്പൊ അതുമല്ല, എൻ്റെ വീട്ടിൽ വല്ല ലിവിങ് റൂമിലൊക്കെ കൊണ്ട് തൂക്കിയിട്ടാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. കാരണം അങ്ങനെങ്കിലും വായിച്ച് വായിച്ച് നന്നാവട്ടെ എന്നൊക്കെ. പിന്നെ പാവങ്ങളല്ലേ, വെറുതെ വിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോ നമ്മളുടെ കഥ എന്താണെന്ന് വെച്ചാല്, നമ്മളുടെ വീട്ടുകളിലൊക്കെ സംഭവിക്കുന്നത് പോലെ സാന്റിയാഗോ എന്ന് പറയുന്ന പയ്യന് അവൻ്റെതായിട്ടൊരു ആഗ്രഹമുണ്ട്, ആളുടെ അപ്പന് വേറൊരു ആഗ്രഹമുണ്ട് പുള്ളിയെ പറ്റി. ആഹ് ഈ ആളുടെ ഫാമിലിയെ പറ്റി പറയാനാണെങ്കിൽ വലിയ റിച്ച് ആയിട്ടുള്ള ഫാമിലി ഒന്നുമല്ല. അവര് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരു കുടുംബമാണ്. ആളുടെ അപ്പന് ഇവനെ ഒരു പ്രീസ്റ്റ് ആക്കണം എന്നാണ് ആഗ്രഹം. അതെന്താന്ന് വെച്ചാൽ അപ്പൊ വീട്ടിലുള്ളവർക്ക് സൊസൈറ്റിയിൽ കുറച്ച് വിലയും റെസ്പെക്റ്റും ഒക്കെ കിട്ടും എന്നൊക്കെയുള്ള ഒരു ഇതിൽ മോനെ പ്രീസ്റ്റ് ആക്കണം എന്നാണ് ആഗ്രഹം. ഈ പയ്യനും നല്ല പഠിത്തമുള്ള ഒരു പയ്യനാണ്. പതിനാറ് വയസ്സ് വരെ തിയോളജി, സ്പാനിഷ് അങ്ങനെ വലിയ വലിയ സബ്ജക്റ്റുകളൊക്കെ പഠിച്ച ഒരാളാണ്. അതായത് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരു പയ്യനാണ്.
പക്ഷെ ഒരു ദിവസം ഈ പയ്യൻ വന്ന് അപ്പനോട് പറയാണ്, എനിക്ക് ലോകം മുഴുവനും ട്രാവൽ ചെയ്യണം, പ്രീസ്റ്റ് ആകാൻ താല്പര്യമില്ല എന്ന്. അപ്പോ ഒബ്വിയസ്ലി അപ്പൻ തിരിച്ച് തർക്കിക്കും, എന്തിനാണ് നീ വെളിയിൽ പോകുന്നത്, നമ്മളുടെ ഈ ടൗൺ എന്ത് ബ്യൂട്ടിഫുൾ ആണ്, ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് വരുന്ന സ്ഥലമാണ്, ഇവിടെ വന്നിട്ട് പോകുന്ന ആൾക്കാർ പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഇതാണെന്നാണ്. അപ്പോ ഇങ്ങനൊരു സ്ഥലത്ത് നിന്ന് നീ എന്തിനാണ് വെളിയിലേക്ക് പോകുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ പയ്യൻ തിരിച്ചു പറയും, അവന് ബാക്കിയുള്ള ടൗണും സ്ഥലവും കാസിലും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. അപ്പൊ ഈ അപ്പൻ പറയും, ശരി, ഇനിയിപ്പൊ നിനക്ക് അങ്ങനെ ട്രാവൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ അത് പൈസ ഉള്ളവര് ചെയ്യുന്ന ഒരു പണിയാണ്, നമ്മളുടെ കൂട്ടത്തിൽ ആർക്കും അത് അഫോർഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇനി നിനക്ക് അങ്ങനെ ട്രാവൽ ചെയ്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കൂട്ടത്തിൽ അതിന് പറ്റുന്ന ഒരു ജോലി എന്ന് പറയുന്നത് ഒരു ആട്ടിടയനാകുക എന്നുള്ളതാണ്. അപ്പൊ ഈ പയ്യൻ ഇത് കേട്ട ഉടനെ പറയും, എന്നാ ശരി, ഞാൻ ആട്ടിടയനാകാം, ആട്ടിടയനായാലേ ട്രാവൽ ചെയ്യാൻ പറ്റുന്നെങ്കിൽ എനിക്ക് ആട്ടിടയനാവാൻ ഒരു കുഴപ്പമില്ല എന്ന് പറയും. പിന്നെ ഇതിനകത്ത് അപ്പനും മകനും തർക്കിക്കുന്നതായിട്ടല്ല പറയുന്നത്. അപ്പൊ തന്നെ ഈ അപ്പൻ മകന് സ്വത്തായിട്ട് കൊടുക്കാൻ വെച്ചിരുന്ന ഒരു മൂന്ന് കോയിൻ കൊണ്ടുവന്ന് അവന്റെ കയ്യിൽ കൊടുക്കുന്നു, ആഹ് അവനെ ബ്ലെസ് ചെയ്യുന്നു. നീ ഈ പൈസയും കൊണ്ട് പോയി കുറച്ച് ആടുകളെ മേ മേടിച്ച് നിന്റെ ജേർണി തുടങ്ങൂ എന്ന് പറഞ്ഞ് അവനെ ബ്ലെസ് ചെയ്ത് വിടുന്നു എന്നാണ് ഈ കഥ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വളരെ ഒരു ചെറിയ പോർഷൻ ആണ് ഇതില്. പക്ഷെ ഇതെനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നാൻ കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മകൻ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോ വേണമെങ്കിൽ ഈ അച്ഛൻ ആദ്യമേ നോ പറഞ്ഞ് ആ കോൺവെർസേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. പക്ഷെ അത് ചെയ്യാതെ അവന് പറയാനുള്ളത് കേട്ട് അവൻ ട്രാവൽ ചെയ്തേ പറ്റൂ എന്നാണെങ്കിൽ ഇങ്ങനെ ഒരു വഴി കാണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ ഇതിൽ കാണുന്നത്. വേണമെങ്കിൽ പറയാം, നീ എന്തേലും പോയി കാണിക്ക് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വിടാം. പക്ഷെ ആകെ ഉണ്ടായിരുന്ന പണവും കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു വിടുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അതിലൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഞാനൊരു പേരന്റ് അല്ല, അതുകൊണ്ട് തന്നെ ഒരു പേരന്റിന്റെ ഇമോഷൻ എനിക്ക് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ എൻ്റെ ലൈഫിലും എൻ്റെ ഫ്രണ്ട്സിന്റെയും സിബ്ലിങ്സിന്റെയും ഒക്കെ ലൈഫിൽ കണ്ടത് വെച്ച് എനിക്കറിയാവുന്ന ഒന്നുണ്ട്, പേരൻസിന്റെ സപ്പോർട്ട് ഇല്ലാതെയും അവര് വിചാരിക്കുന്ന കാര്യം ചെയ്തെടുക്കാൻ അവര് ശ്രമിക്കും. ആ ചെയ്യുന്ന കാര്യത്തില് ഒരു ഇച്ചിരി നന്മയും സത്യസന്ധതയും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് നേടിയെടുക്കാനും പറ്റും. പക്ഷെ അവരുടെ സപ്പോർട്ട് ഉള്ളപ്പോ, അതായത് പേരൻസിന്റെ സപ്പോർട്ട് ഉള്ളപ്പോ ഇടേണ്ടി വരുന്ന സമയത്തിന്റെയും പരിശ്രമത്തിന്റെയും എനർജിയുടെയും എത്രയോ ഇരട്ടി ഇട്ടാലാണ് അവർക്ക് അവിടം വരെ എത്താൻ പറ്റുക എന്നറിയോ. അവരുടെ ആ ഒരു ജേർണി കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആകുന്നതും കുറച്ചും കൂടെ ഈസി ആകുന്നതും കുറച്ചും കൂടെ സന്തോഷമുള്ളതാകുന്നതും അവരുടെ കൂടെ പേരൻസ് നിൽക്കുമ്പോഴാണ്. അപ്പോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പേരൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കള് നിങ്ങളോട് വന്ന് പറയുന്ന കാര്യം അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കണം. ഉം. പിന്നെ എനിക്ക് ഇതിനകത്ത് തോന്നിയ വേറൊരു കാര്യം, നമ്മൾ നമ്മളുടെ ഒരു ഡ്രീം അല്ലെങ്കിൽ ഒരു നേടണം എന്ന് ആഗ്രഹമുള്ള ഒരു കാര്യം ഒരാളോട് ഷെയർ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മളെ അറിയാത്ത ഒരു സ്ട്രേഞ്ചറോട് പോയി നമ്മളത് പറയാൻ നിൽക്കില്ല, അല്ലേ? നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കൂടെ നിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളോടാകും നമ്മളത് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഒറ്റയടിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഓ ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇത് നടക്കുമോ എന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു ആഗ്രഹത്തോടുണ്ടായിരുന്ന ഒരു സന്തോഷവും ഒരു എക്സൈറ്റ്മെന്റും ഒക്കെ അങ്ങ് ഇല്ലാണ്ടായി പോകുന്ന പോലൊക്കെ നമുക്ക് തോന്നും. പിന്നെ അത് നമുക്ക് നേടിയെടുക്കണമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാ. അതിലേക്ക് പിന്നെ നമ്മളെ കൺവിൻസ് ചെയ്ത് ഒക്കെ കൊണ്ടുവരണമെങ്കിൽ അഫ്കോഴ്സ് നമ്മൾ നമുക്ക് വേണ്ടിയ ഒരു കാര്യമാണ്, നമുക്ക് നടന്നേ പറ്റൂ എന്നൊക്കെയുള്ള കാര്യമാണെങ്കിൽ നമ്മൾ അഫ്കോഴ്സ് അതിലേക്ക് തിരിച്ചു വരും. പക്ഷെ ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് നോ പറഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് തിരിച്ചു വരാൻ കുറച്ചും കൂടെ ഒരു എഫേർട്ടും എനർജിയും ഒക്കെ വേണ്ടി വരും. അപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, നമ്മളോട് ആരെങ്കിലും അവരുടെ ഒരു ഡ്രീമിനെ പറ്റിയോ അവരുടെ ഒരു സ്വപ്നത്തെ പറ്റിയോ പറയുമ്പോൾ ആദ്യമേ അതിനെ എതിർത്ത് അവരുടെ സ്വപ്നം ചെറുതാക്കി കളയാതെ, നമ്മൾക്ക് വിശ്വാസം ഇല്ലെങ്കിലും ഇനിയിപ്പോ ഫ്ലോപ്പ് ആയാലും കുഴപ്പമില്ല, ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നിടത്താണ് അവരുടെ മാത്രമല്ല നമ്മളുടെയും കൂടെ ഒരു വളർച്ച ഉണ്ടാവുന്നത്. വേറൊരാളുടെ ഒരു ജേർണിയിൽ നമ്മൾ പാർട്ടാകുമ്പോൾ അല്ലെങ്കിൽ അതിനൊപ്പം നമ്മൾ നിൽക്കാൻ നോക്കുമ്പോൾ അവര് മാത്രമല്ല അതില് മുമ്പോട്ട് പോകുന്നത്, അവരുടെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളും ഒരു പടി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോ ഒരിക്കലും വേറൊരാളുടെ സ്വപ്നത്തിലോ യാത്രയിലോ വിജയത്തിലോ നമ്മള് നമ്മളെ ചെറുതായി കാണേണ്ട ആവശ്യമില്ല. അതില് നല്ല മനസ്സോടെ കൂടെ നിൽക്കുക. അവർക്കും നമ്മൾക്കും അതുകൊണ്ട് ഒന്നും കുറയാൻ പോകുന്നില്ല. അപ്പോ ഈ പോഡ്കാസ്റ്റ് ആരേലും ഒക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നന്മയുള്ള സത്യസന്ധമായ സ്വപ്നങ്ങൾ കാണുക, അത് കൂടെ നിൽക്കും എന്നുറപ്പുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. ഇനിയിപ്പോ ആരും ഇല്ലെങ്കിലും നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് വഴി വെട്ടി അങ്ങോട്ട് പോവുക. പോകുന്ന കൂട്ടത്തിൽ മറ്റൊരാളുടെ സ്വപ്നത്തിന് കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ അതും ഒന്ന് താങ്ങി കൊടുക്കുക.